പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിന്റെ സാമ്പത്തിക ഇടപാടിൽ അടിമുടി ദുരൂഹത. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നത് കോടികളുടെ ഓഹരി ഇടപാടുകളാണ്. നിർണായക വിവരങ്ങൾ വിജിലൻസിന് ലഭിച്ചു. മറ്റ് കേസുകളുടെ പേരിലും കൈക്കൂലി ഇടപാടുകൾ നടന്നതായി സംശയം. ശേഖർ കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യും. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ഇതിൽ കടുവയെ പിടിക്കാൻ വന്ന കിടുവ എന്നതുപോലെയായി ഈ ഇഡി കേസുമായിട്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുകയായിരുന്നു. ശേഖർ കുമാറിന്റെ ഇടപാടുകൾ പരിശോധിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ഇഡി ഉപയോഗിച്ച് കുറേ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു അല്ലേ? വലിയ ഇടപാടുകളാണ്, കോടികളുടെ ഓഹരി ഇടപാടുകളൊക്കെയാണ് നടന്നിരിക്കുന്നത് എന്നതാണ് വിജിലൻസിൽ ലഭിച്ചിരിക്കുന്ന വിവരം. അപ്പോൾ ഇതെന്താണ് സംഭവിക്കുന്നത്? ഇഡി കേസുമായിട്ട് കേരളത്തിൽ വന്ന് വിറപ്പിക്കാൻ വന്ന ശേഖർ കുമാർ ഇപ്പോൾ വിറച്ചിരിക്കുകയാണോ? എന്താ സംഭവം?
അരുൺകുമാർ, ഇതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന വിലയിരുത്തലിലേക്കാണ് വിജിലൻസ് എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെ ഇഡി അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാറിനെ 2 തവണ ചോദ്യം ചെയ്തിരുന്നതാണ്. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ വിശദമായി തന്നെ വിജിലൻസ് പരിശോധിച്ചിരുന്നു. അപ്പോഴാണ് അതിൽ അടിമുടി ദുരൂഹത കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ കോടികളുടെ ഓഹരി ഇടപാടുകളാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ ആൾക്ക് ഇത്രയേറെ കോടികളുടെ ഇടപാടുകൾ എങ്ങനെ നടത്താൻ കഴിയുമെന്നുള്ള സംശയത്തിൽ കൂടിയാണ് വിജിലൻസ് ഉള്ളത്. ഏതായാലും ശേഖർ കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നിലവിൽ അതായത് നേരത്തെ എസ് ശശിധരൻ, വിജിലൻസ് SP ആയി എസ് ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യലെങ്കിൽ അദ്ദേഹത്തിന് സ്ഥലമാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചുമതലയേറ്റ ശേഷം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇനി മൂന്നാമത്തെ ചോദ്യം ചെയ്യലിലേക്ക് പോവുക. എന്തായാലും ഇതിനകം തന്നെ ശേഖർ കുമാറിനെതിരെയുള്ള തെളിവുകൾ വിജിലൻസ് ശേഖരിച്ചിരുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കേസിലെ മറ്റൊരു പ്രതിയായ രഞ്ജിത്ത് വാര്യരുമായി ശേഖർ കുമാർ നടത്തിയ സംഭാഷണം അടക്കമുള്ള തെളിവുകൾ വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോൾ വലിയ ദുരൂഹത കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടും ഇത് ഈ കേസിൽ മാത്രമല്ല, മറ്റ് കേസുകൾ ഒതുക്കി തീർക്കുന്നതിന്റെ ഭാഗമായിട്ട് ശേഖർ കുമാർ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാകാം എന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയാണ് വിജിലൻസ് ഉള്ളത്. അതിലടക്കം വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യലാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കുക.
ഓക്കെ, ശരണാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കൗതുകകരമായ ഒരു കാര്യമാണ്. ഇഡി വരുന്നേ ഇഡി വരുന്നേ എന്നും പറഞ്ഞ് ഇഡി ഇവിടെ ഒരുപാട് റെയ്ഡൊക്കെ നടത്തി, ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ കേസിൽ കുരുക്കാനുള്ള ശ്രമവും നടത്തി. പക്ഷേ ഇഡിയുടെ ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ ഇപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിന്റെ പേരിൽ കോടികളുടെ ഓഹരി ഇടപാടുകൾ നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇഡി ഉദ്യോഗസ്ഥൻ തന്നെ വേണമല്ലോ ഈ പറയുന്ന അനധികൃതമായ സ്വത്ത് സമ്പാദനവും ചട്ടവിരുദ്ധമായിട്ട് ഓഹരി ഇടപാടുകളൊക്കെ നടത്താൻ. എന്നാലും വിജിലൻസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര എളുപ്പമല്ല ഈ കേസിൽ നിന്ന് ഊരാനെന്നാണ് മനസ്സിലാക്കുന്നത്.